ഈസ്റ്റർ ദിനത്തിൽ ഇടുക്കിയിലെ വിശ്വാസികൾക് ഇരട്ടി മധുരമായി ഹൈറേഞ്ചിലെ ആദ്യ ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്ക പദവിയിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം വിജയപുരം രൂപതാ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ ആണ് പ്രഖ്യാപനം നടത്തിയത്.
പരിശുദ്ധ സിംഹാസനം അനുവദിച്ചനുസരിച്ച് മൈക്കിൾ വലയിഞ്ചി അച്ഛനെ മൂന്നാർ മൗണ്ട് കാർമൽ മൈനർ ബസിലിക്കയുടെ പ്രഥമ റെക്ടറായിട്ട് നിയോഗിച്ചിരിക്കുന്നു.
കർമ്മലിത്ത മിഷനറിയായിരുന്ന ഫാദർ അൽഫോൺസിന്റെ നേതൃത്വത്തിലാണ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ നിർമ്മിച്ചത്. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ആശ്രയമായ ആരാധനാലയം സ്പാനിഷ് മിഷണറിമാരായിരുന്നു ആദ്യകാലത്ത് ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ചത്. ദേവാലയം സ്ഥാപിച്ചതിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വർഷത്തിലാണ് ബസിലിക്കയായി ഉയർത്തിയത്.
അപ്രതീക്ഷിതമായിട്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് അത് ലഭിക്കുമെന്ന് വിചാരിച്ചില്ല. കഴിഞ്ഞ മാസവും പിതാവ് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രാർത്ഥിച്ചു. അവിടെ ആ ഒരു സന്ദർഭത്തിൽ വൈദികരോടൊത്ത് ജനങ്ങളോടൊപ്പം ആ തിരുവത്താഴ പൂജ പൂജയിൽ സംബന്ധിക്കുവാനായിട്ട് ചെന്നപ്പോഴാണ് ഈ അസുലഭമായ നിമിഷത്തിലേക്ക് പ്രവേശിക്കാൻ, ഈ സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ചാണ്, കത്തീഡ്രലിൽ വെച്ചാണ് ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞത്.
മെയ് ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മൂന്നാറിൽ നടക്കുന്ന ചടങ്ങിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് മെത്രാന്മാരും സന്യസ്തരുടെയും അൽമായ ശുശ്രൂഷകരുടെയും സാന്നിധ്യത്തിൽ ബസിലിക്ക പദവി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടും. തൊട്ടടുത്ത ദിവസമായ മെയ് ഇരുപത്തി ആറിന് ജൂബിലി സമാപന ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ആദ്യ റെക്ടർ നിലവിലെ വികാരി ഫാദർ മൈക്കിൾ വെലിയഞ്ചിലാണ്.
ഈ അടുത്തുള്ള രൂപതയിൽ നമുക്കാണ് ആദ്യമായിട്ട് ലഭിച്ചത്. കിഴക്കിന്റെ ആദ്യത്തെ ബസലിക്കയാണ് വിജയപുരം രൂപതയിൽ മൗണ്ട് കാർമൽ ബസലിക്കയായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുന്ന മൂന്നാർ ബസലിക്ക.
നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും മനോഹരമായ ദേവാലയത്തിലേക്ക് ഇനി കൂടുതൽ തീർത്ഥാടകരെത്തും. Bineesh Antony, Kerala Vision News, Idukki.